മലയാളികളുടെ പ്രിയപ്പെട്ട കലാകുടുംബം തന്നെയാണ് നിവേദിതയുടെയും ശ്രീശാന്തിൻ്റെയും കുടുംബം. മലയാളികളുടെ അഭിമാനമായ ഇന്ത്യൻ ടീമിലെ അംഗം കൂടിയായിരുന്ന ശ്രീശാന്തിൻ്റെ സഹോദരി സീരിയൽ സിനിമാ നടി നിവേദിതയുടെ മകളുടെ വിവാഹ ആഘോഷമാണ് ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. വിവാഹ നിശ്ചയ ചിത്രങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇപ്പോൾ താരം തന്നെയാണ് ഇത് പങ്കുവച്ച് എത്തിയിരിക്കുന്നത് എന്ന് പറയാം. നിവേദിതയുടെ പ്രിയപ്പെട്ട മകളുടെ വിവാഹമാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. Niranjani Sanjeev എന്നാണ് മകളുടെ പേര്. വിവാഹ നിശ്ചയ ചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രേക്ഷകർ വളരെയധികം ഏറ്റെടുക്കുന്ന നല്ലൊരു സന്തോഷമുള്ള വാർത്തയായി തന്നെ ഇത് മാറുന്നു എന്ന് പറയാം. വിഷ്ണു എന്നാണ് Nivedhitha വിവാഹം കഴിക്കാൻ പോകുന്ന വ്യക്തിയുടെ പേര്. വിവാഹ നിശ്ചയ ആഘോഷം തുടങ്ങിക്കഴിഞ്ഞു എന്ന് ഇതിനോടകം തന്നെ മനസ്സിലായിട്ടുണ്ട്. നടി നിവേദിതയുടെ മകളുടെ വിവാഹ നിശ്ചയ ചിത്രങ്ങൾ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുകയാണ്. മഞ്ഞ ഗൗണിട്ട് അതീവ സുന്ദരിയായി നിൽക്കുന്ന മകളോടൊപ്പം തന്നെ ഒട്ടും പ്രായം തോന്നിക്കാത്ത രീതിയിൽ ഇത്രയും വലിയൊരു മകളുണ്ടെന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ ഒരുങ്ങി നിൽക്കുന്ന നിവേദിതയാണ് മറ്റു വീഡിയോകളിലെല്ലാം പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കുന്നത്. കുറച്ചു നാളുകൾക്ക് മുൻപായിരുന്നു നിവേദിതയുടെ മകൻ്റെ വിവാഹം ഉണ്ടായിരുന്നത്. അന്ന് പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തത് നിവേദിതയുടെ നൃത്തമായിരുന്നു. ഇപ്പോഴിതാ മാസങ്ങൾക്ക് ശേഷം മകളുടെ വിവാഹം കൂടി ഉറപ്പിച്ചു എന്നാണ് താരം പറയുന്നത്. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് അങ്ങനെ പ്രതികരിക്കുകയും ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ആശംസകൾ അറിയിച്ചാണ് എത്തുന്നത്. മലയാളികൾക്ക് വളരെയധികം പ്രിയങ്കരിയായ നടിയാണ്. സീരിയലിലും സിനിമയിലും ഒരുപോലെ തിളങ്ങാൻ സാധിച്ചൊരു നടി കൂടിയാണ് Nivedhitha. നിവേദിതയുടെ മകൾക്ക് വളരെയധികം ആശംസകൾ അറിയിച്ചെത്തുന്ന പ്രേക്ഷകരെല്ലാവരും നിരഞ്ജിനി സജീവിനെ ആശംസകൾ അറിയിച്ച് തന്നെയാണ് എത്തുന്നതെന്ന് പറയാം. അമ്മയോടൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് താരം എത്താറുണ്ടെങ്കിലും സോഷ്യൽ മീഡിയയിൽ ആരാധകർ ഇപ്പോൾ എല്ലാവരും ഇത് ഏറ്റെടുത്തിരിക്കുന്നു. ദീർഘായുസോടെ തന്നെ നല്ലൊരു വിവാഹം നടക്കട്ടെ എന്ന് പ്രേക്ഷകരും ആശംസിക്കുന്നുണ്ട്. നല്ലൊരു വിവാഹ ജീവിതം ലഭിക്കട്ടെ എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാനുള്ളത്. അമ്മയെപ്പോലെ സിനിമയിൽ എത്തിയില്ല, പകരം തൻ്റെ സ്വന്തം പ്രൊഫഷണലിൽ നല്ല രീതിയിലെത്തിയെന്നും അമ്മയെപ്പോലെ തന്നെ മികച്ച ഒരു വ്യക്തിയായി വളരട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുവെന്നും പറയുന്നു. അതുപോലെ തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും വിവാഹ മംഗളാശംസകൾ നേരുന്നത്. വിവാഹ നിശ്ചയമാണോ ആരും അറിഞ്ഞിരുന്നില്ല എന്നൊക്കെ പലരും പറയുന്നുണ്ട്. എന്നാൽ വിവാഹ നിശ്ചയമായതുകൊണ്ട് അധികം ആരെയും ക്ഷണിച്ചില്ല എന്നും വളരെ കുറച്ച് ആളുകളെ മാത്രം ക്ഷണിച്ചുകൊണ്ടുള്ളൊരു ചടങ്ങാണ് നടന്നതെന്നുമാണ് അറിയാൻ സാധിക്കുന്നത്. പ്രേക്ഷകരും അതേപോലെ തന്നെയാണ് ഇപ്പോൾ പറയുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകർക്ക് വളരെയധികം പ്രീതിയാണ് ഇപ്പോൾ ഈ നടിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെ പറയാനുള്ളത്. വളരെയേറെ നാളുകളായി തന്നെ ഇൻഡസ്ട്രിയിൽ തിളങ്ങി നിൽക്കുന്നൊരു താരം എന്നതിനേക്കാൾ ഉപരി നല്ല ഒരു പിടി കഥാപാത്രങ്ങൾ എല്ലാവർക്കുമായി സമ്മാനിച്ചൊരു താരം. അതാണ് നടിയെക്കുറിച്ച് ഞങ്ങൾക്ക് പറയാനുള്ളതെന്ന് പ്രേക്ഷകർ തന്നെ പറയുകയും ചെയ്യുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് ഇങ്ങനെ തന്നെയാണ് പ്രതികരിക്കുന്നത്. ആരാധകർക്കത് വളരെയധികം സ്നേഹമായി തന്നെ മാറുന്നുവെന്നും പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.